ഇവിടെ എന്താ സംഭവിച്ചേ?
ആ, എന്ത്? ഏയ്, എണീക്ക്, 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 എണീക്ക്.
എന്താ ഇവിടെ സംഭവിച്ചേ?
ഞാൻ ഇവിടെ കിടന്നേ.
അത് ഞാൻ ഇന്നലെ രാത്രി അങ്ങ് ഇങ്ങനെ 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 മോളെ നോക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുത്തനാണെങ്കിൽ കമ്പും മാറ്റി തലക്കടിച്ച് വീഴ്ത്തി. അതാണ് ഈ ഞാൻ ബോധം കെടുത്ത് വീണ.
നീ വീട്ടിൽ പോയിക്കോ, ഞാൻ നോക്കിക്കോളാം. എന്താടാ നീ കിടക്കണ?
എടാ, അവന് അവിടെ ഒരു ഒരുത്തനങ്ങ് തൂങ്ങിക്കിടക്കില്ലേ, അവിടെയാണെങ്കിൽ ഞാനങ്ങ് തിരുന്ന് നോക്കിയപ്പോഴാണെങ്കിൽ ആ ആ ഒരുത്തനാണെങ്കിൽ എന്നെ ബോധം കെട്ട് വീഴ്ത്തി. ഞാൻ പോണ എന്റെ കയ്യിൽ ഒരു വണ്ടിയുണ്ട്, അത്
അതെങ്ങനെ? അവൻ തൂങ്ങി കിടക്കല്ലേ, പിന്നെ അവൻ എങ്ങനെ നിന്നെ ബോധം കെടുത്തിയേ?
എനിക്കറിഞ്ഞൂടാ, അവന് ജീവനുണ്ടായിരിക്കും.
ലൊക്കേഷൻ തോന്നയ്ക്കൽ. പോലീസുകാർ വിചാരിച്ചേ ഞാൻ മരിച്ചെന്ന്. എങ്ങനെ? ഹും. ഞാൻ ഗോസ്റ്റിൻ്റെ രൂപമായിട്ട് വന്നിട്ടുണ്ട്. ഹും. വിഹാന പോലീസ് എസ് ഐ പോലീസിൻ്റെ ചിരിയാണ്. ഹും. അവനെ ഞാൻ തീർക്കും.
ദാ, ദാ.
എന്താടാ നീ മരിച്ചെന്നാണോ നമ്മൾ എഴുതിക്കണേ? എനിക്ക് നേരത്തെ ഡൗട്ടുണ്ടായിരുന്നു. നീ എങ്ങനെയാണ് അവിടെ വന്നേ? ഇങ്ങനെ. ഹലോ. ഡാ പിന്നെ തോ തോന്നയ്ക്കല വഴിയൊന്നും എനിക്ക് അയച്ചു ഒരാളെ പിടിക്കാം. ആ പ്രേതമേ ഞാൻ വന്നടാ. ഹലോ അയച്ചു തന്നിരുന്നു. ഇങ്ങനെ തീർന്നു പോയി.
എന്താടാ പോലെ ഞാൻ ഞാൻ എന്റെ കൂട്ടുകാരുടെ ഇറയൊക്കെ കാണേ ഇവിടെ.
പോലീസ് ഇവിടെ എങ്ങനെ?
പോലീസങ്ങ് കണ്ടുപിടിച്ച സാറങ്ങ് എൻ്റെ അടുത്ത് പറഞ്ഞാന്ന് എനിക്ക് എന്നെ തീർക്കാൻ പറ്റുമെന്ന് ഇപ്പം തീർക്കും. വാടാ മച്ചാനെ, നിന്നെ വാടാ. നീ ആരാടാ? തീർന്നു കളി. അതെ, ഞാൻ ഇങ്ങനെ വീണ് ഇറക്കമുണ്ടായതാ. ഇങ്ങോട്ട് വാടാ. നില്ല്, നില്ല്, നില്ല്. ഇങ്ങോട്ട് വാടാ. ഉം, ആ, വേണ്ട.
നീ തീർന്നടാ. ഇങ്ങോട്ട് നോക്കണേ. കുട്ടികളാ കേട്ട ഞാൻ അങ്ങനെ പോവാ. ഇവ ഇവിടെ കിടക്കട്ടെ. ഇവനെ ഇവിടെ ഇട്ടാ ശരിയാവില്ല. ഐഡിയ. അവിടെ കിടന്നാ മതി. അവിടെ കിടന്നാ മതി. അവിടെ കിടന്നാ മതി കേട്ടാ. ലോക്കാക്കിയിട്ടുണ്ട്. ഇതല്ല തെങ്ങിന്റെ ആ സാറിനെ രക്ഷപ്പെടുത്താം.
നന്ദിയോടെ രക്ഷപ്പെടുത്തിയതിന് നന്ദി.
അവനെ തീർത്ത്. കൈസൂടെ ഇഷ്ടമുള്ള ലൈക്ക്, ഷെയർ ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ കൂടെ രക്ഷിക്കുക. പുതിയ വീഡിയോ കാണാൻ ബൈ ബൈ.